തിരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോഴും പ്രചരണങ്ങൾ മുറുകുമ്പോഴും മാത്രം സ്ഥാനാർത്ഥികൾ എത്തി നോക്കുന്ന ചിലരുണ്ട്. അവഗണിക്കപ്പെടുന്ന സാധാരണക്കാർ. അവർക്കൊപ്പം നിന്ന് പരാതികൾ കേൾക്കുന്ന സ്ഥിരം കലാപരിപാടികൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നടക്കുന്നുണ്ട്. പ്രചരണങ്ങൾ കൊട്ടിഘോഷിക്കുന്ന pathanamthittയിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. Pathanamthitta Aranmula വിമാനത്താവള വിരുദ്ധ സമരസമിതി പദ്ധതി പ്രദേശത്ത് കുടിൽ കെട്ടി താമസിച്ച കുറച്ചു കുടുംബങ്ങൾ. സ്വന്തമായി ഭൂമിയില്ലാത്ത ഇവർക്ക് ഭൂമി പതിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് ഇവിടെ താമസിപ്പിച്ചത്. ഇവർ താമസമാക്കിയിട്ട് വർഷം ഒന്നോ രണ്ടോ അല്ല, പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും സൗകര്യങ്ങളില്ലാതെ നീണ്ട 12 വർഷങ്ങൾ. വിമാനത്താവള പദ്ധതി സർക്കാർ ഉപേക്ഷിച്ചതോടെ സമര നേതാക്കൾ സ്ഥലം വിട്ടു. പക്ഷേ 200ഓളം കുടുംബങ്ങൾക്ക് നൽകിയ വാഗ്ദാനം നടപ്പായില്ല. ജീവിതം പ്രതിസന്ധിയിലായവർ ഒറ്റയ്ക്കും കൂട്ടമായും കുടിലുകൾ ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ 30-ൽ താഴെ കുടുംബങ്ങൾ മാത്രമാണ് പ്രദേശത്ത് താമസിക്കുന്നത്. പലർക്കും റേഷൻ കാർഡില്ല. പഴയ വിലാസത്തിലെ വോട്ടർ തിരിച്ചറിയൽ കാർഡ് ഉള്ളതുകൊണ്ട് മാത്രം വോട്ട് ചെയ്യാം. നേതാക്കളോ സ്ഥാനാർത്ഥികളോ ഇത്തവണ ഇവിടേക്ക് എത്തിയിട്ടില്ല. വന്നാൽ തങ്ങളുടെ നാക്കിന്റെ ചൂടറിയുമെന്നാണ് കുടിലിലുള്ളവർ പറയുന്നത്. വെള്ളമില്ലാതെ അയൽപ്പക്ക വീടുകളിലെ കിണറുകളെയും തോടുകളെയും ആശ്രയിച്ച് കഴിയുകയാണിവർ. അടുത്തിടെ പരസ്പരം സഹായിച്ച് ഇവർ കിണറുകൾ വെട്ടി. രാത്രിയിൽ വെളിച്ചമില്ല, ശൗചാലയങ്ങളുമില്ല. അവഗണനയിൽ കഴിയുന്ന കുടുംബങ്ങളുടെ ദുരിതമകറ്റാൻ ആരുമില്ല. കുടിവെള്ളം കിട്ടാതെ വന്നപ്പോൾ സമരഭൂമിയിലെ താമസക്കാർ പരസ്പരം സഹായിച്ചാണ് കിണർ വെട്ടിയത്. എല്ലാവർക്കും കിണറില്ല, വൈദ്യുതിയില്ല. വിളക്കിലൊഴിക്കാൻ മണ്ണെണ്ണ അവർക്ക് കിട്ടില്ല, ഡീസൽ വാങ്ങിയൊഴിക്കും. അതിന് രൂക്ഷഗന്ധവും കരിയുമാണ് കുടിലുകൾക്കുള്ളിലെ പാത്രങ്ങളിലും വസ്ത്രങ്ങളിലും. മറ്റു സ്ഥലങ്ങളിലുള്ള മക്കൾ നൽകുന്ന റേഷനരി കാശുകൊണ്ടാണ് ചോറ് വയ്ക്കുന്നതെന്ന് അവർ പറയുന്നു. ഭൂരഹിതരായ 600-ൽ പരം അധികം കുടുംബങ്ങളാണ് വിമാനത്താവള പദ്ധതിക്കെതിരെ സമരം തുടങ്ങിയപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ താമസിപ്പിച്ചത്. ഭൂമി തിരിച്ച് സ്വന്തം പേരിലാക്കി തരുമെന്നായിരുന്നു വാഗ്ദാനം. ജില്ലയിലെയും സമീപ ജില്ലകളിലെയും ഭൂരഹിതരായ പട്ടികജാതി കുടുംബങ്ങളാണ് കുടിലുകളിലെത്തിയത്. കുരുന്നു കുട്ടികളും അസുഖബാധിതരും വാർദ്ധക്യത്തിന്റെ അവശത അനുഭവിച്ചവരുമെല്ലാം സമരഭൂമി സ്വപ്നഭൂമിയാക്കി കഴിഞ്ഞുകൂടി. ഒടുവിൽ ഒന്നാം പിണറായി സർക്കാർ വിമാനത്താവള പദ്ധതി ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ചു. സമരഭൂമി മിച്ചഭൂമിയായി പ്രഖ്യാപിച്ചു. സമര നേതാക്കൾ പ്രദേശത്ത് നിന്ന് മടങ്ങി. അനാഥരെ പോലെ കുറെ കുടുംബങ്ങൾ അവശേഷിച്ചു. തൊഴിലില്ലാതെയും മക്കളുടെ വിദ്യാഭ്യാസത്തിനും മറ്റും സൗകര്യങ്ങളില്ലാതെയും വലഞ്ഞ കുടുംബങ്ങൾ പാർട്ടി നേതാക്കളെ സമീപിച്ചു. ശരിയാക്കാമെന്ന് ആവർത്തിച്ചുകൊണ്ടേയിരുന്ന വാക്കുകളിൽ പ്രതീക്ഷയില്ലാതായതോടെ ഏറെ പേർക്കും സമരഭൂമി വിട്ടുപോവുകയില്ലാതെ മാർഗമില്ലാതെയായി. എങ്ങോട്ടും പോകാനിടമില്ലാത്തവരാണ് ഇപ്പോഴുള്ളത്. 2 വർഷത്തിനിടെ മിച്ചഭൂമിയിൽ 4 പേർ മരണമടഞ്ഞു. ശവദാഹത്തിന് സ്ഥലമില്ലാതെ 2 മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിന് കൈമാറി. ഒരാളെ ബന്ധുക്കൾ കൊണ്ടുപോയി. ആറന്മുളയിൽ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്തി വിമാനത്താവളം പണിയാൻ KGS എന്ന സ്വകാര്യ കമ്പനിക്ക് ഉമ്മൻചാണ്ടി സർക്കാരും കേന്ദ്രത്തിലെ UPA സർക്കാരും അനുമതി നൽകിയതിനെതിരെ നാട്ടുകാർ ആരംഭിച്ച സമരം 2012 ശക്തമായി.
കവയിത്രി സുഗതകുമാരിയുടെ നേതൃത്വത്തിൽ വിമാനത്താവള വിരുദ്ധ സമരസമിതി നടത്തിയ പ്രക്ഷോഭത്തിൽ CPM, BJP തുടങ്ങി കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ പാർട്ടികളും സംഘപരിവാർ സംഘടനകളും അണിനിരന്നിരുന്നു. വിമാനത്താവളത്തിന് തത്വത്തിൽ അനുമതി നൽകിയത് VS Achuthanandan സർക്കാരാണെന്ന വാദമുയർന്നുവെങ്കിലും VS പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ സമരത്തിൽ പങ്കെടുത്തത് ശ്രദ്ധേയമായി. പദ്ധതി പ്രദേശത്ത് ഭൂരഹിത പട്ടികജാതി കുടുംബങ്ങളെ താമസിപ്പിച്ചു. കേന്ദ്രത്തിൽ BJP സർക്കാരും സംസ്ഥാനത്ത് ഒന്നാം പിണറായി സർക്കാരും അധികാരത്തിൽ വന്നതോടെ വിമാനത്താവളങ്ങളിലുള്ള എല്ലാ അനുമതികളും റദ്ദാക്കി. പിന്നീട് പദ്ധതി നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. ആറന്മുള സമരഭൂമിയിൽ താമസിക്കുന്നവർക്ക് ഇപ്പോൾ ആരെയും വിശ്വാസമില്ലാതെയായി. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴെങ്കിലും ആറന്മുള ജനങ്ങളെ ഓർക്കണം.